mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും മഞ്ജുവിന്റെ മുമ്പിൽ വെച്ച് തന്നെ മേഘനാഥന്റെ അമ്മ കൊച്ചാക്കി സംസാരിക്കുന്നുണ്ട്. ഇവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ വാരിക്കൂട്ടാന്ന് പറഞ്ഞല്ലേ നീ കല്യാണം കഴിച്ചത്, നീ അനുഭവിക്കാനൊക്കെ പറയുമ്പോൾ മഞ്ജു ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ മഞ്ജു എന്തൊക്കെയോ പറഞ്ഞിട്ട് സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മേഘം യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്, അവനെ നിസ്സാരക്കാരനായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല, അവ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പോകുന്നെന്ന് അറിയില്ലെന്ന് പറയുമ്പോൾ mahalekshmi ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന മാർക്കോ ബൈക്കിലിരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നു. അതേസമയം തന്നെ മേഘനാഥൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്, എന്തായാലും അവനെ തളയ്ക്കണം, അവ അത്രയ്ക്കങ്ങ് മിടുക്കനാവാൻ പാടില്ലല്ലോ, അവനെ തളയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. മറ്റാരെയല്ല, നമ്മുടെ മാർക്കോയെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി മാർക്കോയും മേഘനും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ യുദ്ധമായിരിക്കും ഇനി കാണാൻ പോകുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.